ക്ഷമയുള്ള മാന്യപ്രേക്ഷകർക്ക് അശ്വമേധം പരിപാടിയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് പ്രകൃതിക്ക് വികൃതിയില്ല. കാരണം ഇന്നലെയുള്ള ദിവസങ്ങളിൽ വളരെ തകൃതിയായി മഴ പെയ്തു കഴിഞ്ഞു. ഇത് ഞാനെടുത്ത വ്രതമായിരിക്കാം, നിങ്ങൾ ചെയ്ത മുജന്മ സുഹൃതമായിരിക്കാം. എന്തായാലും ആകാശം പൊതുവേ രോമാവൃതമാണ്. നമുക്ക് പ്രയാണം തുടങ്ങാം. കളകള ഒഴുകുന്ന അരുവികളും കുളങ്ങളും പാടശേഖരങ്ങളും വയലോലകളും താളിയോലകളും ഒട്ടക്കുന്നുകളും ഇടനാടുകളും ഇടവഴികളുമുള്ള സമ്പൽ സമൃദ്ധമായ വിഭവ സമൃദ്ധമായ നമ്മുടെ കൊച്ചുനാട് മലയാളക്കര, മലയാള നാട്. ദേശാടന കിളികളെ പോലെ പറന്നു നടക്കുന്ന നമുക്ക് ദൈവം തീർത്ത സ്വപ്നക്കൂട്, പരശുരാമൻ മഴുവെറിഞ്ഞൊപ്പിച്ച വീട്. ഈ നാട്ടിൽ സമ്മാന മഴയുണ്ട്, സമ്മാനത്തോടെയുണ്ട്, സമ്മാന വർഷമുണ്ട്. നിരവധി സമ്മാനങ്ങൾ സ്വന്തമാക്കാനുള്ള ഒരു സുവർണ അവസരം ഞാൻ നിങ്ങൾക്കായി ഒരുക്കുകയാണ്. അതുകൊണ്ട് ഈ പ്രോഗ്രാമിലേക്ക് പങ്കെടുക്കുന്ന കലാകാരന്മാർക്ക് ഒരു എൻട്രി ക്വസ്റ്റ്യൻ ഉണ്ട്. എൻട്രി ക്വസ്റ്റ്യൻ ഇതാണ്: സ്ത്രീകൾക്കത് മുന്നിലാണ്, ആണുങ്ങൾക്കത് പുറകിലാണ്. എന്താണത്? സ്ത്രീകൾക്കത് മുന്നിലാണ്, ആണുങ്ങൾക്കത് പുറകിലാണ്. എന്താണ്?
പ്രൈവറ്റ് ബസ്സിലെ സീറ്റ്.
പ്രൈവറ്റ് ബസ്സിലെ സീറ്റ്. താങ്കൾക്ക് മത്സരിക്കാം അശ്വമേധത്തിലേക്ക്. അറിവിന്റെ നിറകുടമല്ലെങ്കിലും മൺകുടമല്ലാത്തൊരു സുഹൃത്തിനെ തന്നെ ദൈവം എനിക്ക് തന്നിരിക്കുന്നു. Thanks to God. ദൂരെ നിന്നപ്പോൾ നല്ല പേഴ്സണാലിറ്റി, അടുത്ത് വന്നപ്പോൾ വെറും മുനിസിപ്പാലിറ്റി. എങ്കിലും കുഴപ്പമില്ല, മത്സരത്തിൽ പങ്കെടുത്തില്ലെങ്കിൽ വിജയശ്രീ ലാളിതനായിട്ട് തിരിച്ചു പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഏതായാലും നമുക്ക് മത്സരത്തിലേക്ക് കടക്കാം. താങ്കൾ ഒറ്റക്കാണോ വന്നത്?
ഒറ്റക്കല്ല, ഒരാളോടുണ്ട്.
ഒരാളെ പുറത്തു നിർത്തിയിട്ടാണ് വന്നിരിക്കുന്നത്.
അതെ.
സമ്മാനം എന്ന് പറഞ്ഞപ്പോൾ സമ്മാനത്തിൽ പങ്കെടുത്തോണ്ട്, ഈ മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ട് സമ്മാനങ്ങൾ ഒറ്റയ്ക്ക് സ്വന്തമാക്കിക്കൊണ്ടുള്ള ഒരു ആക്രാന്തം താങ്കളുടെ മുഖത്തുണ്ട്. ഏതായാലും അദ്ദേഹത്തെ കൂടി നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. പെണ്ണിന് രണ്ടുണ്ട്, ആണിന് ഒന്നേ ഉള്ളൂ. എന്താണ്? പെണ്ണെന്ന് പറയുമ്പോൾ രണ്ടുണ്ട്, ആണിന് ഒന്നേ ഉള്ളൂ. എന്താണ്?
നാ.
നാ. പെണ്ണെന്ന് പറയുമ്പോൾ രണ്ട് നാ, ആണെന്ന് പറയുമ്പോൾ ഒരു നാ. താങ്കൾക്ക് മത്സരിക്കാം അശ്വമേധത്തിലേക്ക്. ഇത് അറിവിന്റെ നിറകുടമാണെന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഒരു അലോമിനെ കൂടെ തന്നെ ദൈവം എനിക്ക് തന്നിരിക്കും. ഈ മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ട് ഈ രണ്ടുപേരും സമ്മാനങ്ങൾ സ്വന്തമാക്കി കൊണ്ടുപോകട്ടെ എന്ന് ഞാൻ നിങ്ങളോടൊപ്പം ഞാനും പ്രാർത്ഥിക്കുകയാണ്. ഈ പ്രാർത്ഥന അക്ഷരാർത്ഥത്തിൽ ഫലവത്താകാൻ മറ്റൊരു പ്രാർത്ഥന കൂടി ഞാൻ നടത്തുകയാണ്. എന്തായാലും വന്നിരിക്കുന്നവരെ നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താ താങ്കളുടെ പേര്? എന്താ മോന്റെ പേര്? സോറി, നിങ്ങൾ നാട്ടുകാരാണോ കൂട്ടുകാരാണോ?
അയ്യോ, ഞങ്ങൾ നാട്ടുകാരും കൂട്ടുകാരൊന്നുമല്ല, അച്ഛനും മോനുവാ.
പിന്നെ അച്ഛനും മോനുമാണ്.
അതെ,
അച്ഛനാണല്ലേ മോനാണല്ലേ?
അല്ല മോനാ,
അച്ഛനാ.
അപ്പൊ അച്ഛനും മോനും തമ്മിലുള്ള ബന്ധം?
ഞാൻ ഇവൻ്റെ അമ്മേനെ കല്യാണം കഴിച്ചേക്കണേ,
എൻ്റെ അമ്മയുടെ ഭർത്താവാ.
അപ്പൊ അമ്മ ഇതിന്റെ ഇടയിലുള്ളതാണ് നിങ്ങൾ തമ്മിലുള്ള ബന്ധം. അമ്മ ഇതിന്റെ ഇടയിലില്ലായിരുന്നെങ്കിൽ നിങ്ങൾ അബദ്ധമായി മാറിയേനെ. എന്തായാലും സ്ത്രീ എന്ന് പറയുമ്പോൾ സുന്ദരിയാണ്, സുശീലയാണ്, എസ് ജാനകിയാണ്, ദലീമയാണ്. മേക്കപ്പ് ഇല്ലെങ്കിൽ വല്യമ്മയാണ്.
വല്യമ്മയാണ്.
വല്യമ്മയായ സ്ഥിതിക്ക് ഇത് വല്യപ്പനാകുമെന്ന് ഞാൻ ഊഹിക്കുകയാണ്. എന്തായാലും മത്സരത്തിൽ പങ്കെടുത്തില്ലേ, കടന്നു വന്നില്ലേ? അവന് പ്രത്യേകിച്ച് ഹോബികൾ എന്തെങ്കിലും ഉണ്ടോ?
എനിക്ക് കഷ്ടപ്പെടാൻ വയ്യ, എനിക്ക് മടിയാ.
ഇതിലും ഭേദം വാഴയായിരുന്നു, സംഭവിച്ചു.
അതെ,
ഏതായാലും താങ്കൾക്ക് എന്തെങ്കിലും ഹോബി ഉണ്ടോ? വർക്ക്, ജോലി?
എനിക്ക് ജോലിയുണ്ട്.
ആ,
എനിക്ക് റബ്ബർ വികസന കോർപ്പറേഷനിലാണ് ജോലി.
റബ്ബർ വികസന കോർപ്പറേഷൻ എന്ന് പറയുമ്പോൾ റബ്ബർ കയറ്റുമതി, റബ്ബർ ഇറക്കുമതി, റബ്ബർ പാല്, റബ്ബർ ഷീറ്റ്, ഒത്തിരി കാശുകൾ സമ്പാദിക്കാൻ പറ്റുന്നൊരു.
ആ ജോലിയല്ല, ഈ അമ്പലപ്പറമ്പിലും പള്ളിപ്പറമ്പിലൊക്കെ റബ്ബർ ഇങ്ങനെ ഊതി വികസിപ്പിക്കും, അങ്ങനെ ജോലി.
പിന്നെ എന്നിട്ട് നൂലിട്ട് കെട്ടിവിടും, കൊടുക്കണ്ട് കാശ് വാങ്ങിക്കും.
ആ, അത് തന്നെ.
ഇതിന് നമ്മുടെ നാട്ടിൽ ബലൂൺ വിൽപ്പന എന്നാ പറയുന്നത്.
ഞാൻ ഇത്ര സ്റ്റാൻഡേർഡായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ.
പക്ഷെ അത് പറഞ്ഞപ്പോൾ കുറെ കൂടി സ്റ്റാൻഡേർഡ് പോയെന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ഏതായാലും നല്ലൊരു ജോലിയുടെ ഉടമയാണ്, നല്ലൊരു മനസ്സിന്റെ ഉടമയാണ്. താങ്കളുടെ ബയോഡാറ്റ കണ്ടപ്പോൾ നിരവധി കണ്ടുപിടുത്തങ്ങൾ നടത്തിയ ആളാണെന്ന് കേട്ട്. എന്താണ് ആ കണ്ടുപിടുത്തമെന്ന് ജനത്തിന് മുമ്പിൽ സമർപ്പിക്കാം.
കണ്ടുപിടുത്തം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഞങ്ങളുടെ അടുത്ത ശാന്ത കുളിക്കണ കുളിക്കടവുണ്ട്, ഇത് ഞാനാ കണ്ടുപിടിച്ചേ.
അപ്പൊ ഏതായാലും നിസ്സാരക്കാരനല്ല വന്നിരിക്കുന്നത്, സാധാരണക്കാരനാണ്. മോനങ്ങനെ എന്തെങ്കിലും കണ്ടുപിടുത്തങ്ങൾ എന്തെങ്കിലും?
എനിക്ക് കഷ്ടപ്പെടാൻ വയ്യ, എനിക്ക് മടിയാ.
ഇതിനെ കണ്ണ് കിട്ടാതിരിക്കാൻ കൂടെ കൊണ്ടു നടക്കുന്നതാണ്. ഏതായാലും ഒരു നിഴൽ പോലെ കൂടെ ഉള്ളത് വളരെ നല്ലതാണ്.
ഉണ്ട് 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 ഉണ്ട്.
കലാശാസ്ത്രം, സാമൂഹ്യം, സാംസ്കാരികപരമായിട്ട് ബന്ധമുണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഞാൻ ചോദിക്കുകയാണ്, സിനിമാ പ്രവർത്തകനാണോ എന്നറിയണം. സിനിമ കാണാറുണ്ടോ?
പിന്നെ
ആരെയാണ് കൂടുതൽ ഇഷ്ടം? മമ്മൂട്ടി, മോഹൻലാൽ, ജയറാം, ദിലീപ്?
എനിക്ക് മോഹൻലാൽ,
മോഹൻലാൽ. അഭിനയ ജീവിതത്തിന്റെ 25 വർഷങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് 260-ൽ പരം സിനിമകൾ സംഭാവന ചെയ്തുകൊണ്ട് മലയാള സിനിമയിൽ ഇന്നും നിറഞ്ഞു നിൽക്കുകയാണ് ആ തന്മാത്ര. ഒരിക്കൽ മത്സരത്തിൽ പങ്കെടുക്കാൻ വന്നപ്പോൾ അദ്ദേഹത്തെ ഞാൻ ചോദിച്ചു, ഏതെല്ലാം സിനിമകൾ കണ്ടെന്ന് ചോദിച്ചപ്പോൾ തിരിച്ച് അദ്ദേഹം എന്നോട് ചോദിച്ചു, എൻ്റെ ഏതൊക്കെ സിനിമകൾ താങ്കൾ കണ്ടെന്ന് ചോദിച്ചപ്പോൾ ഒറ്റ വാക്കിൽ ഒറ്റ ഉത്തരമേ ഞാൻ പറഞ്ഞുള്ളൂ. തിരുനോട്ടം, പാലിട്ടം, കളിപ്പാട്ടം, താണ്ഡവം, കാളിയമർദ്ദനം, ഭരതമൃ സ്വർജ്ജം, ഒന്നാമൻ ബ്രഹ്മചാരി, മൂന്നാം മുറ, അടത്തുപുള്ളിയുടെ അടിമകൂടം, അടിവരി, അടിയൊഴുക്കൽ, അതിരാത്രം, അങ്ങാടിക്കപ്പുറത്ത്, എൻ്റെ കഥ എവിടെ തുറന്നു, ഓടുന്ന മാളിയെ പൂച്ചക്കുരു കുത്തി, ഉള്ളടക്കം നാളവട്ടം, പടയോട്ടം, നാടോടി, മിന്നാൻ, പിൻഗാമി, വിശ്വലോകം, പാദമുദ്ര, വിഷപുള്ളി സുഭിക്കുന്നു, ഭൂമികപ്പടി, നേനെ കാത്തുകൊണ്ട് അങ്ങാടിക്കപ്പുറത്ത് പണി നോക്ക ദൂരത്ത് കണ്ടിട്ട് മഴ പെയ്യുന്ന മൊത്തം കൊണ്ടുവന്ന് കരിയിലെ കാറ്റി വലുത് വന്തുമികൾ തേന്മായും കുത്ത് കൂടുതേടി ഇവിടെ എല്ലാവർക്കും സുമണപ്പ് സുമോദേമി അമൃതംഗമായി ആട്ടകലാശം ജപ്പീർ കുര TP ബാലഗോപാലമേ ഗുരു ഉസ്താദ് ഹുസൈൻ അബ്ദുൾ അരിയനമ്പള ഹാപ്പിയാണ് ഉന്നത ഉയരങ്ങളിൽ ഞാൻ പറഞ്ഞ നാട്ടിൽ വെള്ളാനങ്ങൾ നാട്ടിൽ മുളമൂട്ടിൽ അരിമ ഉണ്ടികളിൽ കഥ പറയാൻ ബട്ടർഫ്ലൈസ് ദേവദൂതൻ ദേവാസുരം കഴിഞ്ഞ് മലയാള സിനിമയിൽ ഉദയനാണ് താരമായിട്ട് നിൽക്കുന്നു. ആ രസതന്ത്രം പഠിച്ച മഹാമനുഷ്യൻ. താങ്കൾ അവസാനമായി കണ്ട മോഹൻലാലിന്റെ ചിത്രം ഏതാണ്?
രാജമാണിക്യം, സുരേഷ് ഗോപി എന്നാ രസം അറിയാമോ? ദിലീപിന്റെ ഓട്ടം കാണണം.
ചില അസുഖങ്ങൾ മരുന്ന് കഴിച്ചാൽ മാറും, ഇത് ഭേദമാക്കാൻ ബുദ്ധിമുട്ടാണ്. എന്തായാലും രണ്ടുപേരും വിജയിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മാന്യപ്രേക്ഷകർക്ക് അശ്വമേധം പരിപാടിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കലാശാസ്ത്രം, സാമൂഹ്യം, സാംസ്കാരികം, പോക്കറ്റടി അങ്ങനെ ഏതെങ്കിലും മേഖലകളുമായിട്ട് ബന്ധമുണ്ടെന്നറിയാൻ ചില fill the blanks with suitable with vegetable ചില വൺ വേർഡ് ഞാൻ ചോദിക്കും. അത് പറയാൻ താങ്കൾക്ക് കരുത്തുണ്ടോ എന്നറിയാൻ വേണ്ടി ചോദിക്കുകയാണ്.
ആ, മമ്മൂട്ടി, മോഹൻലാൽ, നെടുമുടി വേണു,
യവം പുലിയാണ് കേട്ടാ. സവാരി ഗിരിഗിരി മടുത്തു. ഉവ്വ ഉവ്വ.
തിലകൻ,
നിനക്കൊടുക്കത്ത് ഗ്ലാമറാണല്ലോ പന്നി.
ലാല്, അന്യൻ, പന്നിയൻ.
മുടി മുന്നിലേക്കിട്ടാൽ പിന്നിലേക്കിട്ടാൽ. Thank you. ഇനി ഒരു സിൽക്കാര ശബ്ദം കൂടി ഞാൻ പുറപ്പെടുവിക്കട്ടെ.
ആ അയ്യോ,
ആലോചിച്ച് പറഞ്ഞാൽ മതി, വളരെ മെമ്മറിയിൽ ഉണ്ടാവും, വളരെ സമയമെടുത്ത് പറഞ്ഞാൽ മതി. വിജയിക്കാൻ വേണ്ടിയുള്ള എൻട്രി ക്വസ്റ്റനാണ് ഞാൻ ചോദിച്ചത്.
ഒന്നൂടെ. അയ്യോ, ഇത് എവിടെ?
അച്ഛാ ഷക്കീല,
ഷക്കീല, മടിയനായ മകനറിയാം ഷക്കീല. മോനെ ഷക്കീലയെ കുറിച്ച് എന്തൊക്കെ അറിയാം?
ഷക്കീല, മറിയ, രേഷ്മ, സിന്ധു.
ഒന്ന് വിട്ടുപോയി സജിനി.
അച്ഛാ ഇയാള് നമ്മുടെ പാർട്ടിക്കാരനാ.
അപ്പോ വന്നിരിക്കുന്നവരെല്ലാം നല്ല പ്രകടനം കാഴ്ചവെച്ചു. ഏതായാലും നിങ്ങളെക്കുറിച്ച് എനിക്ക് വിശദമായിട്ട് അറിയാൻ കഴിഞ്ഞു. വളരെയധികം സന്തോഷം.
എനിക്ക് ചെറിയൊരു സംശയമുണ്ട്.
സംശയം ഒരിക്കലും ജീവിതത്തിൽ കൊണ്ടു നടക്കരുത്.
കാര്യം സാറിന് വലിയ നല്ല ഓർമ്മശക്തിയുള്ള ആളാണെന്നാണ് പറഞ്ഞു കേട്ടേക്കണത്.
സംശയം കൊണ്ടു നടന്നാൽ എന്നാണ് പൊതുവെ ഞാൻ തന്നെ പറയാറ്.
ഞാൻ ചോദിക്കട്ടെ, അതായത് ചേട്ടൻ പെണ്ണ് കാണാൻ പോയപ്പോൾ ആ പെണ്ണ് ഉടുത്തുകൊണ്ടിരുന്ന വന്ന ആ സാരിയുടെ നിറം എന്താന്ന് പറയാമോ?
ആ, കുറേ വർഷങ്ങൾക്ക് പുറകിലേക്ക് പോകണം.
അതെ
നമ്മൾ ട്രെയിനിൽ തലവെച്ച് മരിക്കാൻ പോണവൻ വരുന്നത് നേത്രാവതിയാണോ കുർളയാണോ നമ്പർ 20 മദ്രാസ് മെയിലാണോ എന്ന് നോക്കാറില്ല. തലങ്ങ് വെച്ചു കൊടുക്കും, ചതഞ്ഞെറിഞ്ഞു പോകും. അത്ര സംഭവിച്ചു.
അല്ലേ?
അപ്പോൾ ഏതായാലും നമുക്കിനി മത്സരത്തിലേക്ക് കടക്കാം.
ആ കിടക്ക കിടക്ക.
ഇനി സംശയങ്ങളൊന്നുമില്ലല്ലോ?
സംശയം എന്ന് വെച്ചാൽ വേറൊരു സംശയം കൂടി ഉണ്ട്
തീർത്തോളൂ. പൂർണ്ണമായി സംശയങ്ങൾ തീർത്തിട്ട് മത്സരത്തിലേക്ക് കടന്നു വരുന്നതായിരിക്കും ഉചിതം.
ചേട്ടാ. ഈ ആനയ്ക്ക് ആന.
ആന.
ആനയ്ക്ക് സാധാരണ ഹിന്ദു പേരുകളാണല്ലോ, ഗുരുവായൂർ കേശവൻ, പട്ടാമ്പി ഗണേശൻ.
ഗുരുവായൂർ. യെസ്,
അപ്പൊ എന്തുകൊണ്ടാണ് ക്രിസ്ത്യൻ പേരും മുസ്ലിം പേരൊക്കെ ഇടാത്തത്?
ഗുരുവായൂർ പീറ്ററെന്നോ ഗുരുവായൂർ തോമസ് എന്നോ ഗുരുവായൂർ കുഞ്ഞച്ചനെന്നോ ഒക്കെ ഇടാം.
ആ
പക്ഷെ ഏത് പാത്രത്തിൽ കൊണ്ടിട്ട് ഈ മാമോദിസ് മുക്കും ജ്ഞാനസ്നാനം. മാത്രമല്ല ഇവർക്ക് വേണമെങ്കിൽ ഗുരുവായൂർ കബീറെന്നോ ഗുരുവായൂർ മുസ്തഫയെന്നോ ഗുരുവായൂർ സൈനുദ്ദീനെന്നോ ഒക്കെ ഇടാം. പക്ഷേ അവിടെ കൊണ്ടുപോകണ്ടേ പൊന്നാനിയിൽ?
എവിടെ? എന്തിന്?
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ അത്തരം കാര്യങ്ങളിലേക്ക് കടക്കാതിരിക്കുന്നത് നല്ലത്. അപ്പൊ ഏതായാലും സംശയങ്ങൾ ബാക്കി നിൽക്കുന്നില്ല. എൻ്റെ ഒരു കയ്യിൽ അറിവും മറ്റേ കയ്യിൽ 1 ലക്ഷം രൂപയും വെച്ചാൽ ഈ ബുദ്ധിമാനായ മനുഷ്യനെ ഏത് സ്വീകരിക്കുമെന്ന് നമുക്ക് നോക്കാം.
മനസ്സിലായില്ല, മനസ്സിലായില്ല.
എൻ്റെ ഒരു കയ്യിൽ അറിവും മറ്റേ കയ്യിൽ 1 ലക്ഷം രൂപയും തന്നാൽ താങ്കൾ ഏത് സ്വീകരിക്കും?
ഞാൻ ആ 1 ലക്ഷം രൂപ എടുക്കും.
ഞാനായിരുന്നെങ്കിൽ അറിവേ സ്വീകരിക്കുമായിരുന്നുള്ളൂ.
സാറിനില്ലാത്ത സാറെടുത്ത്, എനിക്കില്ലാത്ത ഞാൻ എടുക്കും. നമുക്ക് അങ്ങനെയല്ലോ.
ഏതായാലും ഇത്തരം ക്വസ്റ്റ്യങ്ങൾ തന്നിച്ചു. വളരെയധികം സ്യൂട്ടാണ് ഇവർ രണ്ടുപേരും. മാന്യപ്രേക്ഷകർക്ക് അശ്വമേധത്തിലേക്ക് സ്വാഗതം. താങ്കൾ മനസ്സിൽ വിചാരിച്ച വ്യക്തി female, Ismail, number 20 Madras mail, പുരുഷൻ, വെട്ടൂർ പുരുഷൻ, ജീവിച്ചിരിപ്പുണ്ടോ?
No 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 യെസ് നോ. ഇല്ല ഇല്ല.
ഇല്ല, ഇല്ല, ഉണ്ട്, ഉണ്ടില്ല.
ഉണ്ട് ഉണ്ടില്ല.
ഒരുമിച്ചുണ്ടാണ്. ഈ പരിപാടി ഒന്ന് കഴിഞ്ഞോട്ടെ. അദ്ദേഹം ശക്തിമാനെ പോലെ ശക്തിയുള്ള ആളാണോ?
അല്ല
സൂപ്പർമാനെ പോലെ പാൻറ്റിട്ടതിന് ശേഷം ജെട്ടിയിടാറോ?
ഇല്ല.
അണ്ടകടാകത്തിൽ ആണ്ടുപോയെങ്കിലും നാഴികമണിയുടെ പെൻഡിലുമെങ്കിലും കുണ്ടു തമ്മിലിടത്തിലും മൺമട്ടയിലെന്ന് പാടിയ നെഞ്ചത്ത് കുഞ്ചന്തമ്പ്യാരെ പോലെ അദ്ദേഹം ശാസ്ത്രജ്ഞനാണോ കലാകാരനാണോ?
ഇതൊക്കെ ഇവിടെ പറഞ്ഞെന്തിനാ?
വെറുതെ പറഞ്ഞതേ ഉള്ളൂ, എന്തെങ്കിലുമൊക്കെ പറയണ്ടേ, സമയം കളയണ്ടേ. അദ്ദേഹത്തിന്റെ അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് ജീവിച്ചിരുന്ന വ്യക്തിയാണ്.
മരിക്കുന്നതിന് മുമ്പ്
ആലോചിച്ച് മറുപടി പറഞ്ഞാൽ മതി.
ആണ്.
ആണ്.
അല്ല.
രണ്ടിലേതെങ്കിലും ഒന്ന് പറയുന്നതായിരിക്കും വളരെയധികം നല്ലത്.
എങ്ങനെ?
ഏതെങ്കിലും ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നതായിരിക്കും നല്ലത്.
Yes no
Yes, no.
Snow.
ഏതായാലും ചരിത്ര താളുകളിൽ തങ്കലിപികളാൽ എഴുതപ്പെട്ട ഒരുപാട് നാമങ്ങൾ ഞാൻ പലപ്പോഴും ഉരുവിട്ടിട്ടുണ്ട്. അതിലൊരു നാമം ഒരിക്കൽ കൂടി ഉരുവിടുകയാണ്, ഡോക്ടർ BR Ambedkar.
50 ഏക്കറൊന്നുമില്ല, പെരുമ്പാവൂർ 3-4 സെന്റ് സ്ഥലം ഉണ്ട്.
യൂറോപ്പ് ഭൂഖണ്ഡവുമായിട്ട് ബന്ധമുണ്ടോ?
കണ്ടമായിട്ട് ബന്ധമല്ല, ചെറിയ ചെറിയ കൃഷിപ്പണികളൊക്കെ ചെയ്യുന്നല്ല കഴിഞ്ഞ്.
ഏഷ്യക്കാരൻ?
ദേഷ്യക്കാരനല്ല, പാവ.
മോൻ ആരെങ്കിലും മനസ്സിൽ
എനിക്ക് കഷ്ടപ്പെടാൻ വയ്യ, എനിക്ക് മടിയാ.
വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ ഞാൻ പറഞ്ഞു. അപ്പൊ ഏതായാലും പിടികിട്ടാപ്പുള്ളി, ഗതികിട്ടാപ്പുള്ളി, നോട്ടപ്പുള്ളി, അങ്ങനെ ഏതെങ്കിലും ഒരു പുള്ളിയാണോ?
അതെ, പുള്ളിയാണ്.
കുടുംബത്തെ കയറ്റാൻ പറ്റാത്തവനാണോ?
എന്തോ വെച്ചാ?
കുടുംബത്തെ കയറ്റാൻ പറ്റാത്തവനാണോ?
Yes yes,
crime fair നീ കുടുംബമാസികൾ അദ്ദേഹത്തെ വാനോളം മുഖചിത്രമടക്കം പുകഴ്ത്തി എഴുതിയിട്ടുണ്ടോ?
ഇഷ്ടം പോലെ എഴുതിയിട്ടുണ്ട്.
പോലീസുമായിട്ട് പിടിപാടുണ്ടോ? I മീൻ പോലീസ് പിടിച്ച പാട് മുതുകത്തോ കവളത്തോ എവിടെയെങ്കിലും ഉണ്ടോ?
മനസ്സിലായില്ല. ഇല്ല.
ഏതായാലും 21 ചോദ്യങ്ങൾ തീർന്നിരിക്കുകയാണ്. ഒരേ ഒരു ഉത്തരം മാത്രം. ഞാൻ പഠിച്ച പുസ്തകത്തിലുമില്ല, എൻ്റെ മസ്തകത്തിലുമില്ല. ജയിക്കാൻ വേണ്ടിയിട്ട് മാത്രം തോറ്റു കൊടുക്കുകയാണ്. താങ്കൾ മനസ്സിൽ വിചാരിച്ച വൃത്തികെട്ട മനുഷ്യനാരാണ്?
എൻ്റെ അച്ഛൻ.
താങ്കൾ അച്ഛൻ അത്രയ്ക്ക് പ്രശസ്തനാണോ?
ആ, അതെനിക്കറിയാൻ പാടില്ല. എൻ്റെ അച്ഛനായിരുന്നു എനിക്കും അറിയാൻ പാടില്ല, എൻ്റെ അമ്മയ്ക്കും അറിയാൻ പാടില്ല, അമ്മമാർക്ക് ആരും അറിയാൻ പാടില്ല. അപ്പോഴാ തൊട്ടപ്പുറത്തെ സതിച്ചേച്ചി പറഞ്ഞ ഭൂലോക വിശേഷം മൊത്തം പറഞ്ഞൊരു ചേട്ടനുണ്ട്, ചേട്ടനോട് ചോദിച്ചാൽ മതി, എൻ്റെ അച്ഛനൊന്ന് കണ്ടുപിടിച്ച് തരുമോ?
അച്ഛനില്ലാത്ത മക്കളുടെ അച്ഛനെ തേടിയുള്ള പ്രയാണം ഞങ്ങൾ ഒരുമിച്ച് ആരംഭിക്കുകയാണ്. A full break.
ഏതായാലും ഈ മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ട് നല്ലൊരു സമ്മാനമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. സമ്മാനം സ്വന്തമാക്കിയ അദ്ദേഹത്തിന്റെ മുഖത്ത് ഇപ്പോഴും സന്തോഷം വലിയൊരു കുണ്ഠിത ഭാവമാണ്. എന്തുകൊണ്ടാണ് ഈ സന്തോഷം താങ്കളുടെ മുഖത്തില്ലാത്തത്?
എൻ്റെ പൊന്ന് സാറേ, ഇവനുണ്ടല്ലോ, ഇവൻ ഒറ്റ ഒരുത്തൻ കാരണം എനിക്ക് മനസ്സിന് വിഷമം. ഒരു കാര്യമില്ല, എന്ത് പറഞ്ഞു കൊടുത്താലും എനിക്ക് കഷ്ടപ്പെടാൻ വയ്യ, എനിക്ക് മടിയാന്നല്ല കഴിഞ്ഞ ഒരു വാക്കും എൻ്റെ വായിന്ന്.
ഇപ്പോൾ എത്ര വയസ്സുണ്ട്?
26 വയസ്സ്.
ഇവരും തീറ്റിപ്പോറ്റ് തന്നെ കൂടുതലാണ്.
അതെ.
പല ഫുട്ബോൾ, ജൂഡോ, കരാട്ടെ, അങ്ങനെ വോളിബോൾ, അങ്ങനെ ഏതെങ്കിലും കായികപരമായിട്ടൊരു കഴിവിലേക്ക് കൊടുത്താൽ.
എൻ്റെ പൊന്ന് സാറേ, ഫുട്ബോൾ ചൂടും എല്ലാം കൊണ്ട് ബോളൊക്കെ മേടിച്ചു കൊടുത്തു. പക്ഷെ ഇവൻ അനങ്ങൂല, ഇതൊക്കെ ഞാനാ കളിക്കണത്.
എന്താ മോനെ കളിക്കാത്തത്?
എനിക്ക് കഷ്ടപ്പെടാൻ വയ്യ, എനിക്ക് മടിയാ.
എന്തെങ്കിലും ഇക്കിളി മാസികകൾ മേടിച്ചു കൊടുത്ത് വഴിതെറ്റാൻ സാധ്യത കൂടുതലാണ്.
ഇക്കിളി മാസിയൊക്കെ മേടിച്ചു കൊടുത്തു, അവൻ വായിച്ചില്ല, ഞാൻ വായിച്ച് ക്ഷീണിച്ചല്ല കഴിഞ്ഞ് വേറൊരു മാർഗം ഉണ്ടായിട്ടില്ല.
മടിയായതുകൊണ്ട് ഇവൻ ഉപദ്രവിക്കാറുണ്ടോ?
ഉപദ്രവിക്കാറുണ്ടോന്നോ?
തല്ലും തല്ലും.
മക്കളെ ഒരിക്കലും നമ്മൾ തല്ലരുത്.
ഡെയിലി ഞാൻ വടിയെടുത്ത് നല്ല അടി കൊടുക്കും.
നമ്മളെ മക്കളെ നമ്മൾ തല്ലിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് മക്കൾ വീടിൻ്റെ വിളക്കാണ്, വിളക്കാണെന്ന് കരുതി മണ്ണെണ്ണൊഴിച്ച് തിരിയിട്ട് കത്തിക്കുകയും ചെയ്യരുത്.
പിന്നെ
മക്കളെ നമ്മൾ തല്ലിക്കഴിഞ്ഞാൽ ശത്രുത വൈരാഗ്യമൊക്കെ വളരും.
പിന്നെന്താ?
നമ്മളായിട്ട് തല്ലരുത്.
പിന്നെ
കൊട്ടേഷൻ അവർ വന്ന് തല്ലിയിട്ട് പോകും. 2000-ഓ 3000-ഓ രൂപ പോവുകയുള്ളൂ. അങ്ങനെ തല്ലാൻ വന്നവരെ തിരിച്ചു തല്ലിയിട്ടുണ്ടോ?
പിന്നെ ഇപ്പൊ തല്ലാൻ വന്നവരെ തിരിച്ച് തല്ലിയിട്ടുണ്ടെന്നോ? എന്റെ പൊന്ന് സാറെ, തല്ലാൻ വന്നവർ വന്ന് തല്ലിയിട്ട് നിന്ന് കൊണ്ടല്ല കഴിഞ്ഞ ഒരു ഇഞ്ച് അവനെ.
എന്താ മോനെ തല്ലാത്തത്?
എനിക്ക് കഷ്ടപ്പെടാൻ വയ്യ, എനിക്ക് മടിയാ.
ഇനിയിപ്പോ ഒറ്റ മാർഗമേ ഉള്ളൂ. ഇത്ര വയസ്സായില്ലേ, ഇനി വെറുതെ വെച്ചോണ്ടിരിക്കണ്ട. എവിടെയെങ്കിലും നല്ലൊരു പെൺകുട്ടിയെ കണ്ട് കല്യാണം കഴിപ്പിച്ച് കൊടുക്കുന്നതായിരിക്കും ഉചിതം. കണ്ടില്ലേ, പെട്ടെന്ന് മടിമാറിയത് കണ്ടില്ലേ? ഇതാണ് പറഞ്ഞ ചില സൂത്രപ്പണികളുണ്ട്. മകന്റെ മടി മാറാൻ ഒരു ഉപായം പറഞ്ഞതിൽ അതിയായ സന്തോഷം എനിക്കുണ്ട്. മോൻ കല്യാണം കഴിക്കാൻ തയ്യാറാണോ?
കല്യാണം കഴിപ്പിക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷെ രണ്ട് കുട്ടികളുള്ള തള്ള മതി.
അതെന്താ?
എനിക്ക് കഷ്ടപ്പെടാൻ വയ്യ, എനിക്ക് മടിയാ.